ഹൈബ്രിഡ് കഞ്ചാവുമായി യുവ സംവിധായകർ അറസ്റ്റിൽ. ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഷാലിഫ് മുഹമ്മദുമാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്ന് 1.63 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. അറസ്റ്റിലായ 3 പേരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അറസ്റ്റിലായ സംവിധായകർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ഫെഫ്ക അറിയിച്ചു.
ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു എക്സൈസ് റെയ്ഡ്. പൂർവ ഗ്രാൻഡ് ബേയിലെ സമീർ താഹിറിന്റെ പേരിലുള്ള ഫ്ളാറ്റിൽ നിന്നാണ് ഖാലിദ് റഹ്മാനും മറ്റ് രണ്ടുപേരും പിടിയിലാകുന്നത്. സമീർ താഹിറിനെയും നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്ന് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ മജു TM പറഞ്ഞു. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൊച്ചിയിലെ പരിശോധനയെന്നും മജു TM വ്യക്തമാക്കി.
ഇത് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാണെന്ന രീതിയിലാണ് അവർ അവിടെ കൂടിയത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ സോഴ്സിനെ സംബന്ധിച്ചുള്ള ഒരു ലീഡ് നമുക്കുണ്ട്, നമ്മളത് നോക്കുന്നുണ്ട്. നമ്മൾ ഇവരെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ഇവരെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള ലീഡ് അനുസരിച്ചിട്ട് ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് വെളിപ്പെടുത്താൻ പറ്റും. NDPS act പ്രകാരം ഒരു ഒഫൻസ് ഒരു ഇടം കൊടുത്താലും അതൊരു ഒഫൻസാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അദ്ദേഹം ആ റൂം അയാളുടെ റൂമിലാണ് അവർ തങ്ങിയിരുന്നത്. അതുകൊണ്ട് അവരെ നമ്മൾ അയാളെ നോട്ടീസ് അടിച്ച് വിളിച്ച് വരുത്തിയിട്ട് ശേഷം നമ്മൾ വളരെ വിശദമായിട്ട് ചോദ്യം ചെയ്തതിന് ശേഷം തുടർ നടപടി ചെയ്യുന്നതാവും.
സിനിമാ സംവിധായകർ ഉൾപ്പെട്ട ലഹരി കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ KP Pramod അറിയിച്ചു.
നമുക്ക് രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയൊരു നോർമൽ പരിശോധനയിൽ ഇവരെ ഇതുമായിട്ട് കിട്ടിയതാണ്. ഇവിടെ മറ്റേ പൂർവ്വ ഗ്രാം എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഇവർ മൂന്ന് പേരും കൂടെ ഇത് ഉപയോഗിക്കുന്നതിനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്ന സമയത്താണ് നമ്മളവിടെ ചെല്ലുകയും പരിശോധന നടത്തുകയും ചെയ്ത് ഇവരെ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ആ ഉപയോഗിച്ചെന്നുള്ളൊരു ഇത് കിട്ടാത്തതുകൊണ്ട് ആ ഒരു പരിശോധനയിലേക്ക് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അവരിത് ഹോൾഡ് ചെയ്ത് അവർക്ക് മൂന്ന് പേരുടെയും അറിവോടുകൂടിയാണ് ഈ സംഗതി അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവരെ മൂന്ന് പേരെയും പ്രതിയാക്കി നമ്മൾ കേസെടുത്തിരിക്കുന്നത്.
തിരക്കഥാ രചനയ്ക്കും സിനിമാ ചർച്ചകൾക്കുമായാണ് ഫ്ളാറ്റിൽ എത്തിയതെന്നാണ് പിടിയിലായവർ നൽകിയ മൊഴി. ആലപ്പുഴ ജിംഖാന, തല്ലുമാല, അനുരാഗ കരിക്കിൻ വെള്ളം, ഉണ്ട തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് ഖാലിദ് റഹ്മാൻ. തമാശ, ഭീമന്റെ വഴി, സുലേഖ മൻസിൽ എന്നീ സിനിമകളുടെ സംവിധായകനാണ് അഷ്റഫ് ഹംസ. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും സസ്പെൻഡ് ചെയ്യുമെന്ന് ഫെഫ്ക അറിയിച്ചു. ലഹരി ഇടപാടിൽ പങ്കാളികളാകുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഫെഫ്ക പ്രസിഡന്റ് സിബി മലയിൽ പറഞ്ഞു. കഴിഞ്ഞ മാസം ലഹരിയുമായി പിടിയിലായ മേക്കപ്പ് മാനെതിരെയും നടപടിയെടുത്തിരുന്നു. എക്സൈസിന്റെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ലഭിക്കുന്നത് ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ തന്നെയാണ്. ചെറിയ കണ്ണികൾ മാത്രമല്ല, പല പ്രമുഖരും ലഹരി ഇടപാടിന്റെ ഭാഗമായി മാറുന്നു എന്നതിന്റെ സൂചനകൾ തന്നെയാണ് എക്സൈസിന് ലഭിക്കുന്നത്. ക്യാമറമാൻ വിപിൻ ആലുവയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.